ചാനൽ ചർച്ചയിലെ വിദ്വേഷ പരാമർശത്തിൽ ബി ജെ പി നേതാവ് പി സി ജോർജിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളി. പി സി ജോർജിനെതിരെ പ്രഥമ ദൃഷ്ട്യാ മതവിദ്വേഷ പരാമർശ കുറ്റം നിലനിൽക്കും. ഇത്തരം കേസുകളിൽ മുൻകൂർ ജാമ്യം നൽകിയാൽ സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. എസ് ശ്രീകാന്താണ് ചേരുന്നത് വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന്. ശ്രീകാന്ത്, കഴിഞ്ഞ തവണ ഈ കേസ് പരിഗണിച്ചപ്പോഴും കോടതികളിൽ നിന്നൊക്കെ വരുന്ന ഒരു പരാമർശം എന്ന് പറയുന്നത് ഇത് ഇങ്ങനെ ഒന്ന് ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യമല്ല, ഇങ്ങനെ അബദ്ധം പറ്റുന്നത് പല കുറിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഹൈക്കോടതി ഈ വിഷയത്തിൽ വളരെ കർശനമായി തന്നെ നിലപാട് സ്വീകരിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോ മുൻകൂർ ജാമ്യമില്ല. എന്തെല്ലാം കാര്യങ്ങളാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ വന്നത്?
നിലവിലിപ്പോൾ പി സി ജോർജിന്റെ മുൻകൂർ ജാമ്യ ഹർജി ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണന്റെ സിംഗിൾ ബെഞ്ച് തള്ളിയിരിക്കുന്നു. പി സി ജോർജിനെതിരെ പ്രഥമ ദൃഷ്ട്യാ മതവിദ്വേഷ പരാമർശ കുറ്റം നിലനിൽക്കും. പൊതുമധ്യത്തിൽ മാപ്പ് പറഞ്ഞ് കുറ്റകൃത്യത്തെ ലഘൂകരിക്കാനാവില്ലെന്നും മാപ്പ് പറഞ്ഞ് കുറ്റകൃത്യത്തെ കഴുകിക്കളയാനാകില്ലെന്നും കോടതി പറയുന്നു. അങ്ങനെയുള്ള മാപ്പപേക്ഷ അംഗീകരിക്കില്ലെന്നും ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ എന്ന് പറഞ്ഞു. മുപ്പത് വർഷം എം എൽ എ ആയിരുന്നയാളുടെ പരാമർശങ്ങൾ പൊതുസമൂഹം കാണുന്നുണ്ട്. സമൂഹത്തിലെ റോൾ മോഡലുകളാണ് രാഷ്ട്രീയ നേതാക്കൾ. ഭരണഘടനാ ആശയമായ മതേതരത്വത്തെ ബാധിക്കുന്നതാണ് പരാമർശം. കുറ്റക്കാർ പിഴയടച്ച് രക്ഷപ്പെടാൻ അവസരം ഒരുക്കരുത്. ശിക്ഷാവിധി ഉയർത്തുന്ന കാര്യം നിയമ കമ്മീഷനും പാർലമെന്റും പരിശോധിക്കണമെന്നും കോടതി പറയുന്നു. പി സി ജോർജ് നിരന്തരം മതവിദ്വേഷ പ്രസംഗം നടത്തിയെന്നും ജാമ്യം നൽകിയാൽ അത് തെറ്റായ സന്ദേശമാകുമെന്നും വിലയിരുത്തിയാണ് കോടതി ഇപ്പോൾ ഹർജി തള്ളിയത്.
യെസ്.
ശരി, എസ് ശ്രീകാന്താണ് കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.